നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഇത് സിംബാബ്വെൻ സിംഹങ്ങളുടെ ഗർജനമാണ്, സിംഹഗർജനം. ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയത് ഫ്ലൂക്കല്ല എന്നവർ തെളിയിച്ചിരിക്കുന്നു. ആതിഥേയരായ Srilanka യെ അവർ തകർത്തിരിക്കുന്നു. ആറ് വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് ഇപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരത്തിൽ സിംബാബ്വെ നേടിയിരിക്കുന്നത്. ഫലമോ, ഒരു കളി മഴ പെയ്തു പോയതാണ്. അത് ഒഴിവാക്കിയാൽ ബാക്കി കളികളൊക്കെ അവർ ജയിച്ചു. നാല് കളി ഏഴ് പോയിന്റോടെ ആ ഗ്രൂപ്പിൽ അവരാണ് ഒന്നാമത്. Srilanka നാല് കളി ആറ് പോയിന്റോടെ രണ്ടാമതായിരിക്കുന്നു. മൂന്ന് പന്തുകൾ ശേഷിക്കെയാണ് ഈ വിജയം. ഈ വിജയത്തിന്റെ ശില്പി തീർച്ചയായിട്ടും അവസാനം വരെ ക്രീസിൽ നിന്ന ഓപ്പണർ ബെന്നറ്റും ഒപ്പം വെടിക്കെട്ട് നടത്തിയ ക്യാപ്റ്റൻ സിക്കന്ദർ റസയുമാണ്. ആ അവസാനത്തിൽ ഒരു തരത്തിലുള്ള ചഞ്ചല്യവുമില്ലാതെ ബാറ്റ് ചെയ്ത ടോണി മുൻയോങ്ങയെയും നമ്മൾ എടുത്തു പറയണം. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത Srilanka നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നൂറ്റി എഴുപത്തിയെട്ട് റൺസ് അടിച്ചപ്പോൾ പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറുകളിൽ നാല് വിക്കറ്റിന് നൂറ്റി എൺപത്തി രണ്ട് റൺസിലേക്ക് കുതിച്ചെത്തിക്കൊണ്ട് സിംബാബ്വെ വിജയം പൂർത്തിയാക്കുകയായിരുന്നു. Srilanka യ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടി പത്തും നിസാങ്ക മികച്ച പ്രകടനം നടത്തി. നാൽപ്പത്തൊന്ന് പന്തുകൾ നേരിട്ട് എട്ട് ഫോറും എട്ട് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം അറുപത്തിരണ്ട് റൺസ് അടിച്ചപ്പോൾ കുശാൽ പെരേര അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്ത് പതിനാല് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് അടിച്ചത്. കുശാൽ മെൻഡിസ് പതിനാല് റൺസ് അടിച്ചപ്പോൾ രത്നായകെ ഇരുപത്തഞ്ച് പന്തുകൾ മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തിനാല് റൺസിന്റെ മികച്ച ഇന്നിങ്സ് കളിച്ചു. ദുനിത് vellalake ഒടുവിൽ മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ പതിനഞ്ച് റൺസ് അടിച്ചിരുന്നു. അങ്ങനെ Srilanka യുടെ ഇന്നിങ്സ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി എട്ട് റൺസിലാണ് അവസാനിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ മികച്ച തുടക്കമാണ് സിംബാബ്വേക്ക് ലഭിച്ചത്. ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ തന്നെ അവർ അറുപത്തി ഒമ്പത് റൺസ് അടിച്ചിരുന്നു. മറുവാണി ഇരുപത്തി ആറ് പന്തുകൾ അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിനാല് റൺസ് അടിച്ച് മടങ്ങി. സഹ ഓപ്പണർ ബ്രയാൻ ബെന്നറ്റ് ക്രീസിൽ തന്നെ തുടർന്നു. മറുഭാഗത്ത് ബേൾ വന്നുപോയി. പന്ത്രണ്ട് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹത്തിന്റെ സംഭാവന ഇരുപത്തിമൂന്ന് റൺസ്. ഇരുപത്തി ആറ് പന്തിൽ നിന്നാണ് രണ്ട് ഫോറും നാല് സിക്സും അടക്കം ക്യാപ്റ്റൻ സിക്കന്ദർ റസ നാൽപ്പത്തിയഞ്ച് റൺസ് അടിച്ചത്. വിജയത്തിനരികിൽ സ്കോർ ബോർഡ് നൂറ്റി അറുപത്തി ഏഴിലെത്തി നിൽക്കുകയാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. പിന്നാലെ മുസക്വിവ മടങ്ങിപ്പോയപ്പോൾ ഒരു ആശങ്കയുണ്ടായി. പക്ഷേ മുൻയോങ്ങ മികച്ച രൂപത്തിൽ ബെന്നറ്റിനൊപ്പം നിന്ന് മൂന്ന് പന്തിൽ എട്ട് റൺസുമായിട്ട് മുൻയോങ്ങ പുറത്താകുന്നപ്പോൾ ബെന്നറ്റ് അവസാനം വരെ ക്രീസിൽ നിന്ന് എട്ട് ഫോറിലെ സഹായത്തോടെ നാൽപ്പത്തെട്ട് പന്തിൽ നിന്ന് അറുപത്തിമൂന്ന് റൺസ് അടിച്ചപ്പോൾ ആറ് വിക്കറ്റിന്റെ തകർപ്പൻ ജയം സിംബാബ്വെ സ്വന്തമാക്കി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.